പിടിച്ച് ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ് ഞങ്ങൾ വലിയ ദുരിതത്തിന്നാ വരുന്ന്, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുകുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള്. എണീച്ച് നിൽക്കാൻ ആമ്പിയറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് മൂപ്പരടുത്തുനിന്ന് നേരം വെളുത്ത് 6 മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാർ ഞങ്ങളെ രക്ഷിക്കാൻ, ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലല്ലോ, എല്ലാവരും പോയില്ലേ, ദൂരത്തുനിന്നൊക്കെ എല്ലാവരും വന്നു. പിന്നെ അവർ ഞങ്ങളെ കൊണ്ട് എത്തിച്ചത്.
എത്ര സങ്കടകരവും ഭയാനകരവുമായിട്ടുള്ള വാക്കുകളാണല്ലേ. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. രാത്രി പാതിരാത്രിക്ക് വീട്ടിൽ നിന്ന് ഓടിയിട്ട് ഒരു കാട്ടാനയുടെ മുന്നിൽ ചെന്ന് പെടുന്നു. അതിന്റെ അടുത്ത് അതിന്റെ കാലിന്റെ ചുവട്ടിൽ നേരം പുലരുവോളം സമയം ചിലവഴിക്കുന്നു. എന്തൊരവസ്ഥയാണല്ലേ. രാത്രി കിടന്നുറങ്ങിയവർ, wayanad ടിൽ കിടന്നുറങ്ങിയവർ നിലമ്പൂർ പുഴയിൽ മരിച്ചു കിടക്കുന്ന നിലമ്പൂർ പുഴയിൽ എത്ര എത്ര സ്വപ്നങ്ങളുമായിട്ട് കിടന്നുറങ്ങിയവരാണ്. നാളത്തേക്ക് വേണ്ടിയുള്ള എത്ര തീരുമാനങ്ങൾ എടുത്തവരാവും, സ്വപ്നം കണ്ടവരാവും. എല്ലാം ഒരു നിമിഷം കൊണ്ട് തീരുന്നൊരവസ്ഥ. wayanad ടിൽ നിന്ന് Bullet Manu. ഒരുപാട് ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബസ് സ്റ്റാൻഡുകൾ വരെ ആംബുലൻസുകൾ നിറഞ്ഞെടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇന്നത്തെ ഒരവസ്ഥയാണ്. മൂന്നാം ദിവസമാണെന്ന് ഈ ഒരു അപകടം നടന്നിട്ട് പല ബോഡികളും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. പല സന്നദ്ധ സംഘടനകളും ഫുഡായിട്ടും മറ്റ് സേവനങ്ങളായിട്ടും എല്ലാവർക്കും എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് ആളുകൾ, ഏകദേശം 8000-ത്തോളം ആളുകൾ ക്യാമ്പുകളിൽ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരണസംഖ്യ ഇപ്പോഴും വെളിപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കാരണം പല സ്ഥലങ്ങളിലായിട്ട് ബോഡി കുടുങ്ങിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴും മണ്ണിനടിയിൽ പിഞ്ചു പൈതങ്ങൾ മുതൽ പ്രായം ചെന്നവർ വരെ മണ്ണിനടിയിലാണ് പല സ്ഥലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. അതുപോലെ പള്ളികളും അമ്പലങ്ങളും അതുപോലെ ചർച്ചുകളും എല്ലാം ഒരേ മനസ്സോടെ അവരുടേതായിട്ടുള്ള ആചാരപ്രകാരം മരണപ്പെട്ടവരെ മറവ് ചെയ്യുന്നു. ഒരുപാട് കുട്ടികൾ ക്യാമ്പിലുണ്ട്. ജില്ലാ കളക്ടർ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം അനുസരിച്ച് പിന്നെ ഇനി നമുക്ക് കൗൺസിലിങ് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട് മക്കൾക്ക്. കാരണം മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കളുണ്ട്, മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുണ്ട്, പെങ്ങന്മാർ നഷ്ടപ്പെട്ട ആങ്ങളാരുണ്ട്, ആങ്ങളാർ നഷ്ടപ്പെട്ട പെങ്ങന്മാരുണ്ട്. വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇവർക്ക് വേണ്ടിയിട്ടുള്ള താമസ സൗകര്യങ്ങൾ ഒരുക്കുന്നത്, അതുപോലെ തന്നെ ഇവരെ ഭാവി കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്, അതുപോലെ തന്നെ ആംബുലൻസുകൾ നിറഞ്ഞു കിടക്കുകയാണ്. ഇത്രത്തോളം നമ്മളൊക്കെ നാട്ടിൻപുറത്ത് കൂടെ ഒരു ആംബുലൻസ് പോകുമ്പോൾ ഒരു പിന്നെ പേടി മനസ്സിലേക്ക് വരുന്ന ആ ഒരു സ്ഥലത്തൊരു നാട്ടിലാണ് 3 ദിവസമായിട്ട് ആംബുലൻസുകൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ് ഈ ടൗണിലൂടെ. കണ്ണീരൊഴിയാത്ത wayanad, വളരെ സങ്കടകരമായിട്ടുള്ള കാഴ്ച. പക്ഷേ ഒരൊറ്റ ജീവനുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പണയം വെച്ചിട്ടും എല്ലാത്തിനും തയ്യാറായി നിൽക്കുന്ന പിന്നെ മനുഷ്യന്മാരാണ് അവിടെ കാണാൻ പറ്റുന്നത്. ജാതി വർഗ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാത്തിനും തയ്യാറായിട്ട് നിൽക്കുന്നവർ, ആംബുലൻസിൽ സ്വന്തം ഉറ്റവരുണ്ടോ ഉടയവരുണ്ടോ എന്ന് കാത്തു നിൽക്കുന്ന ബോഡികളുണ്ടോ എന്ന് കാത്തിരിക്കുന്നവർ. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഏകദേശമൊക്കെ എല്ലാവരും കിട്ടുന്ന ബോഡികൾ പല രീതിയിലാണ്, പല അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. മൈലാഞ്ചി ഇട്ടതും കൈകളിൽ വളകൾ ബ്രേസ്ലെറ്റ് ഉള്ളവരൊക്കെ പറഞ്ഞു കൊടുക്കുന്നവർ. പക്ഷേ അതൊന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അഴുകിയിട്ടൊക്കെയാണ് ബോഡി ഇപ്പോൾ വരുന്നത്. ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ. കർമ്മനിരതരായിട്ടുള്ള വളണ്ടിയർമാരും സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാ മേഖലകളിൽ നിന്നും ഈ ഒരു വയനാടിൻ്റെ ദുരിത പ്രദേശത്ത് നമ്മളെ സഹപാഠികൾക്ക് വേണ്ടിയിട്ട് കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. Wayanad ഗവൺമെൻറ് ഹയർ സ്കൂളിലെ കാഴ്ചയാണ്. അതുപോലെ തന്നെ മയ്യത്തുകൾ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളികളിൽ അതും സന്നദ്ധ സംഘടനകളും എല്ലാവരും പട്ടിണി കിടന്നിട്ടാണ് പലരും കേട്ടോ. പല സമയത്തായിട്ട് കിട്ടുന്ന ബ്രെഡും വെള്ളവും പച്ചവെള്ളവും മാത്രമാണ് പലരുടെയും ഭക്ഷണം. ഇതിൽ നിന്ന് നമ്മൾ മോചിതനാവും. നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. എല്ലാം മറന്ന് എല്ലാം നമ്മളെ കൂടെ പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്യുന്ന മനുഷ്യന്മാർ. ഇന്നത്തെ വയനാട്ടിലെ ഒരു വൈകുന്നേരത്തെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നെ കേട്ടോ. അസ്സലാമു അലൈക്കും, നന്ദി, നമസ്കാരം.